നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം താമസിയാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ആദ്യം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ എന്നും പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അതിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ട യൂട്യൂബ് ചാനലുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഇമെയിൽ I D ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഞാൻ എനിക്കിപ്പോൾ ഈ ഒരു ഇമെയിൽ I D ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന യൂട്യൂബ് ചാനലാണ് ഡിലീറ്റ് ചെയ്യേണ്ടത്. അതിന് ശേഷം അതിൻ്റെ അടിയിൽ മാനേജ് your Google account എന്നും പറഞ്ഞിട്ടുണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ഇവിടെ ഡാറ്റ ആൻഡ് പ്രൈവസി എന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഇവിടെ താഴെയായിട്ട് ഡിലീറ്റ് എ ഗൂഗിൾ സർവീസ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ലോക്ക് സ്ക്രീൻ പാസ്വേഡ് ചോദിക്കും, അപ്പോൾ അത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ യൂട്യൂബിൻ്റെ നേരെയുള്ള ഡിലീറ്റ് ഐക്കൺ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ I want to hide my channel, പിന്നെ രണ്ടാമത് I want to permanently delete my content എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഞാനിവിടെ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ഈ രണ്ട് ബോക്സ് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക.
നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ആ രണ്ട് ആ ഡിലീറ്റ് ചെയ്യാൻ നേരത്ത് രണ്ട് ഓപ്ഷൻ കാണിച്ചതിൽ ഹൈഡ് my channel എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചാനൽ ഹൈഡ് ചെയ്ത് വെക്കാം. പിന്നെ രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഡിലീറ്റ് my content എന്നുള്ളതിൽ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇമെയിൽ I D ചോദിക്കും. ഇമെയിൽ I D ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഒരു ഇമെയിൽ ഈ ഇമെയിൽ I D type ചെയ്ത് കൊടുക്കുക. ഈ യൂട്യൂബ് ചാനൽ ഉള്ള ഇമെയിൽ I D. ഞാനിപ്പോൾ ഇവിടെ ഇമെയിൽ I D type ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഡിലീറ്റ് my content എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ ഇവിടെ നിന്ന് പൂർണ്ണമായിട്ട് ഡിലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഇങ്ങനെ ഡിലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്ന മറ്റ് യൂട്യൂബ് ചാനലും എല്ലാം പോകും. നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നഷ്ടപ്പെടും. പിന്നെ നിങ്ങളുടെ വാച്ച് ഹിസ്റ്ററി അതെല്ലാം നഷ്ടമാകുന്നതായിരിക്കും. അപ്പോൾ ആ കാര്യമൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Okay, thank you.